Minu Mammas Products എന്ന ബ്രാൻഡ് നെയിമിലാണ് ഞാൻ karinellikka achar sale ചെയ്യുന്നത്. എന്താണ് karinellikka അച്ചാറെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. karinellikka അച്ചാറിൻ്റെ വേറൊരു പേരാണ് നെല്ലിക്ക കറുപ്പിച്ചത്, അങ്ങനെയും പറയാറുണ്ട്. ഇനി ഇതിൻ്റെ മേക്കിംഗ് പ്രോസസ്സാണ് എല്ലാ അച്ചാറുകളിൽ നിന്നും ഇത് വ്യത്യസ്തമാക്കുന്നത്. ഒരു 20-28 ദിവസത്തെ ഒരു പ്രോസസ്സ് ഉണ്ട്, മേക്കിംഗ് പ്രോസസ്സ് ഉണ്ട്. അതിനുശേഷമാണ് നെല്ലിക്ക കരിനെല്ലിക്കയായി മാറുന്നത്. വളരെ ഹെൽത്ത് ബെനിഫിറ്റുള്ള, വളരെ ഷെൽഫ് ലൈഫ് ഉള്ള ഒരു പിക്കിളാണ്. യാതൊരുവിധ പ്രിസർവേറ്റീവോ ഒന്നും തന്നെ ആഡ് ചെയ്യാതെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇതിപ്പോൾ ഇട്ട് വെച്ചിരിക്കുന്ന ഈ കലങ്ങളിലെ നെല്ലിക്ക 10 ദിവസമായതാണ്. ഇതിൻ്റെ ഒരു പരുവം എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിക്കാം. വായുസഞ്ചാരം തീരെ പാടില്ല, പക്ഷേ ഇതെങ്ങനെയായെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഇത് തുറക്കുന്നത്. 20 ദിവസം ഇത് തുറക്കാനും പാടില്ല. ഇത് സാധാരണ പിക്കിളെ പോലെ ഗ്രേവി ടൈപ്പ് അല്ല. karinellikka achar എന്ന് പറയുമ്പോൾ കുറച്ച് കുഴഞ്ഞ് ഒരു ലേഹ്യം പരുവത്തിൽ ഡ്രൈ ഫോമിലാണ് ഇരിക്കുക. ഞാൻ എങ്ങനെയാണ് ഈ ബിസിനസ്സിലേക്ക് വന്നതെന്ന് പറയുകയാണെങ്കിൽ, B.Ed by profession B.Ed ആണ്, ടീച്ചിങ് ആയിരുന്നു പ്രൊഫഷൻ. അതിനുശേഷം B.Ed കഴിഞ്ഞതിന് ശേഷം എൻ്റെ മാരേജ് കഴിഞ്ഞു. അതിനുശേഷം 3 കുട്ടികളുണ്ടായി. അപ്പോൾ ജോലിക്ക് പോകാനുള്ളൊരു സാഹചര്യം അവിടെ ക്ലോസായി. അപ്പോൾ വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹവും ആശയവും മനസ്സിൽ വന്നു. ബൈ ഫാമിലി ഒരു ബിസിനസ് ഹിസ്റ്ററി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ബിസിനസ് ചെയ്യാന്നുള്ളൊരു ഇതിലേക്ക് എത്തി. അപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ മമ്മി ഇങ്ങനെ വീട്ടിൽ karinellikka achar ഇടാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു മാർക്കറ്റ് സ്റ്റഡി നടത്തിയപ്പം ഇതിനൊരു സാധ്യത കണ്ടു. അങ്ങനെ karinellikka achar ആദ്യത്തെ 5 കിലോ ഇട്ടു. അത് കംപ്ലീറ്റ്ലി സെയിലായി. നല്ല റിവ്യൂസും നല്ല എല്ലാം അഭിപ്രായങ്ങളെല്ലാം പോസിറ്റീവായിട്ട് വന്നപ്പോൾ പിന്നെ അത് ആ ഒരു 5 കിലോ എന്നുള്ളത് 10 കിലോ ആക്കി, 20 കിലോ ആക്കി. അങ്ങനെ ഇപ്പം നമ്മൾ പെർ മന്ത് ഒരു 100 കിലോയ്ക്ക് മുകളിൽ ഇടാറുണ്ട്. നമ്മളിവിടെ 4 കിലോ karinellikka എങ്ങനെയാണ് ഇടുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. മെയിനായിട്ട് വേണ്ടത് നെല്ലിക്ക തന്നെയാണ്, 4 കിലോ ഉണ്ട്. അടുത്തത് കാന്താരി മുളകാണ്, പച്ചക്കാന്താരി തന്നെ വേണം, അതൊരു 1/2 കിലോ ഉണ്ട്. പിന്നെ വരുന്നത് കറിവേപ്പിലയാണ്, അതൊരു 250, കറക്റ്റ് പറയുകയാണെങ്കിൽ 250 ഗ്രാം വേണം. പിന്നെ വരുന്നത് കുരുമുളകാണ്, പച്ചക്കുരുമുളകാണ് കരിനെല്ലിക്കയുടെ ഏറ്റവും ബെസ്റ്റ്. പച്ചക്കുരുമുളക് ഇപ്പോൾ സീസണല്ല, അപ്പോൾ നമ്മൾ കുരുമുളക് പൊടി എടുക്കുന്നു. അതുപോലെ 250 ഗ്രാം ഇഞ്ചി, 250 ഗ്രാം വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്. karinellikka achar തയ്യാറാക്കുന്നത് മൺകലത്തിലാണ്. മൺകലത്തിൽ മാത്രമാണ് karinellikka achar തയ്യാറാക്കാൻ പറ്റുള്ളൂ. കാരണം ഒരു 20 ദിവസത്തോളം നമ്മളിത് ചൂടാക്കുന്നുണ്ട്, 2 നേരം ചൂടാക്കുന്നുണ്ട്. അപ്പോൾ karinellikka achar മൺകലത്തിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മൾ karinellikka achar തയ്യാറാക്കുന്ന വിധമാണ് കാണിക്കാൻ പോകുന്നത്. karinellikka achar തയ്യാറാക്കാൻ നമ്മൾ നാടൻ കറിവേപ്പിലയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് നാടൻ കറിവേപ്പില ലഭ്യമാണ്, അതുകൊണ്ട് തന്നെ നാടൻ കറിവേപ്പിലയാണ് ഉപയോഗിക്കുന്നത്. ആദ്യമായിട്ട് ഫസ്റ്റ് ലെയറായിട്ടാണ് ഇത് ഇടുന്നത്. കറിവേപ്പിലയുടെ ലെയറാണ് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഒരു ലെയർ ഇവിടെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്തത് സെക്കൻഡ് ലെയറായിട്ട് നെല്ലിക്ക ഇടണം.
നമ്മുടെ കാന്താരി മുളകാണ്, പച്ചക്കാന്താരി ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് പൊടി. karinellikka achar തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നത് കല്ലുപ്പാണ്. കാരണം ഒരു 20 ദിവസത്തെ ചൂടാക്കലുള്ളതുകൊണ്ട് karinellikka അച്ചാറിന് അനുയോജ്യം കല്ലുപ്പാണ്. ഇത് ആദ്യത്തെ ലെയർ ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത ലെയർ ഇടാനായിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഒരു ലെയർ കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇനി അടുത്ത സെക്കൻഡ് ലെയറായിട്ട് ആദ്യം ചെയ്ത പോലെ തന്നെ നെല്ലിക്ക ഇട്ട് കൊടുക്കുക. അടുത്ത ലെയർ കാന്താരി മുളകാണ്. karinellikka ഇടാനായിട്ട് കാന്താരി മുളക് മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഒരു മുളക് ഇട്ടാലും അതിൻ്റെതായ ഒരു തനതായ രുചി karinellikka കിട്ടില്ല. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് കാന്താരിയാണ് ഇടുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ വെളുത്തുള്ളി ഇടുന്നുണ്ട്, ഇഞ്ചി, കുരുമുളക്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ പച്ചക്കുരുമുളകാണ് ഏറ്റവും ടേസ്റ്റ്. പക്ഷേ പച്ചക്കുരുമുളക് സീസൺ വൈസ് ആയതുകൊണ്ട് നമുക്ക് അത് കിട്ടില്ല. അതുകൊണ്ട് കുരുമുളക് പൊടി ഇടുക. ഇനി ലാസ്റ്റായിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇടുക. പിന്നെ ഏറ്റവും അവസാനം നമ്മളിതിൻ്റെ പാകത്തിന് വെള്ളം ഒഴിക്കണം. വെള്ളത്തിനൊരളവുണ്ട്. ഓരോ നെല്ലിക്കയ്ക്കും വലിപ്പം അനുസരിച്ച് അതിൽ നിന്ന് വെള്ളം ചാടും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. വെള്ളം ഒഴിച്ചതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്. കരുനെല്ലിക്കയുടെ മേക്കിംഗ് പ്രോസസ്സിലെ അടുത്തൊരു സ്റ്റെപ്പാണ് മൺകലത്തിൻ്റെ വായുഭാഗം മൂടിക്കെട്ടുക എന്നുള്ളത്. വായുഭാഗം മൂടിക്കെട്ടാൻ ഒന്നില്ലെങ്കിൽ വെള്ള തുണി അല്ലെങ്കിൽ വാഴയില, ഇതിൽ ഏതെങ്കിലും ഒന്നാണ് ഉപയോഗിക്കുക. മറ്റുള്ള കളർ തുണികളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. കാരണം ചൂടാക്കുമ്പോൾ അതിൻ്റെ കളറ് നെല്ലിക്കയിലേക്ക് ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നതും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും വെള്ള തുണി തന്നെയാണ്. അപ്പം അത് കെട്ടുന്നത് ഇങ്ങനെയാണ്. ഒറ്റ തുണിയായിട്ടാണ് മുറിച്ചെടുക്കുക. എന്നിട്ട് വായുഭാഗം ഇങ്ങനെ ഈ തുണിയും കൊണ്ട് തന്നെ നമുക്ക് കെട്ടാവുന്നതാണ്. വേറൊരു പീസ് എടുത്ത് അതിൻ്റെ വായുഭാഗം കെട്ടേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കെട്ടാവുന്നതാണ്.
ബാക്കിയുള്ളത് തീ പിടിക്കാതിരിക്കാൻ ഒന്ന് കട്ട് ചെയ്ത് കളയുക. കരിനെല്ലിക്കയുടെ കലം മൂടി കിട്ടിയതിന് ശേഷം അടുത്തത് നമ്മളിത് ചൂടാക്കുന്ന ഒരു പ്രോസസ്സാണ്. ഞാനിവിടെ വിറകടുപ്പിലാണ് ഇത് ചൂടാക്കാറ്. വിറകടുപ്പിലാണ് ഇത് സാധ്യമായിട്ടുള്ളൊരു മാർഗം എന്ന് പറയുന്നത്. ഗ്യാസ് അടുപ്പിലും ചെയ്യാം, പക്ഷേ ഇത് ആവി വരുന്നവരെ 2 നേരം ചൂടാക്കണം. അതുകൊണ്ട് തന്നെ ഗ്യാസ് അടുപ്പിൽ ചെയ്യാന്നുള്ളത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല. അതുകൊണ്ട് വിറകടുപ്പ് തന്നെയാണ് karinellikka ചെയ്യാനായിട്ട് അനുയോജ്യം. അപ്പോൾ അടുത്തതായിട്ട് നമ്മളിത് വിറകടുപ്പിൽ ചൂടാക്കുന്നു. ആവി മുകളിലോട്ട് വരുന്ന എത്ര സമയം എടുക്കുമോ അത്ര നേരം തന്നെ ഇത് ചൂടാക്കുന്നു. karinellikka achar ഇങ്ങനെ ഒരു 28 ദിവസം അല്ലെങ്കിൽ ഒരു 20 ദിവസമെങ്കിലും ചൂടാക്കണം. 28 20-ൻ്റെ കണക്ക് ഉദ്ദേശിച്ചത് നമ്മൾ ഓരോ സ്മോൾ ബാച്ചസ് ആയിട്ടാണ് karinellikka achar ഇടുന്നത്. അപ്പം നെല്ലിക്കയുടെ വലിപ്പം അനുസരിച്ച് ചിലപ്പോൾ 20 ദിവസം കൊണ്ട് തയ്യാറാവാം, ചിലപ്പോൾ ഒരു 28 ദിവസത്തിലേക്ക് പോവാറുണ്ട്. എന്തായാലും ആ 20 ദിവസവും നമ്മൾ 2 നേരം, ഒരു ദിവസം 2 നേരമെങ്കിലും ചൂടാക്കണം. ഒരു നേരം ചൂടാക്കിയാലും കുഴപ്പമില്ല, പക്ഷേ ഇത് ചൂടാക്കിയിട്ടില്ലെങ്കിൽ കേടാവാനും വളിച്ചു പോകാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ വായുസഞ്ചാരം ഇല്ലാതെ 2 നേരം ചൂടാക്കിയാലാണ് ഇത് പെർഫെക്റ്റ് ആയിട്ട് karinellikka achar കേടാവാതെ 6 മന്ത്സോ അല്ലെങ്കിൽ 1 ഇയറോ വരെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ഈ karinellikka achar ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടുകൾ ഒന്നാണ് ഇത് ഈ കാണുന്നത്. നമ്മൾ തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തുണിയിൽ തീ പിടിക്കും. പിന്നെ നമ്മളത് മൊത്തത്തിൽ ഇങ്ങനെ വിട്ടു പോരും. അപ്പോൾ അത് കംപ്ലീറ്റ്ലി നമ്മൾ ഓരോ ആഴ്ചയിൽ 2ഓ 3ഓ വട്ടം തുണി മാറ്റി കെട്ടേണ്ടതായിട്ട് വരാറുണ്ട്. പക്ഷേ വാഴയില കെട്ടുമ്പോൾ ഈ ഒരു പ്രശ്നമില്ല. പക്ഷെ നമുക്ക് വാഴയിലയുടെ ലഭ്യത കുറവായതുകൊണ്ടാണ് തുണിയിലോട്ട് ഞാൻ ഇത് മാറ്റിയത്. നമ്മൾ karinellikka achar തയ്യാറാക്കുന്നത് മൺകലത്തിലാണ്. അപ്പം karinellikka achar എത്ര പ്രാവശ്യം ഒരു മൺകലത്തിൽ ഇടാൻ പറ്റും? 4 പ്രാവശ്യമാണ്, മാക്സിമം 4 പ്രാവശ്യമാണ് ഒരു മൺകലത്തിൽ karinellikka achar ഇടാൻ പറ്റുള്ളൂ. അഞ്ചാമത്തെ പ്രാവശ്യം ഇട്ടാൽ അത് ലീക്കായിട്ട് പിന്നെ വെള്ളം ഇങ്ങനെ ലീക്കാവാൻ തുടങ്ങും. അപ്പം മാക്സിമം 4 പ്രാവശ്യമാണ് ഇടാൻ പറ്റുള്ളൂ. ചില കേസിൽ രണ്ടാമത്തെ ബാച്ചിലും പൊട്ടിപ്പോവാം. അത് കലത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും. നല്ല കലം നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ 4 പ്രാവശ്യം വരെ karinellikka achar ഇടാം. karinellikka അച്ചാറിൻ്റെ മേക്കിംഗ് പ്രോസസ്സിലെ ലാസ്റ്റ് സ്റ്റെപ്പാണ് karinellikka achar ഇടുക എന്നുള്ളത്. അത് അച്ചാറിടുക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ 50 കിലോയുടെ ഒരു ബാച്ച് ഇടുമ്പോൾ അതിൻ്റെ ഫൈനൽ പ്രോഡക്റ്റ് 18 കിലോ ആണ് കിട്ടുന്നത്. ഈ 18 കിലോ ആണ് അച്ചാറിടുന്നത്. അച്ചാറിടുമ്പോൾ ഈ 18 കിലോയിൽ 1 ലിറ്റർ നല്ലെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം 1 ലിറ്റർ നല്ലെണ്ണ ഉരുളിയിലേക്ക് ഒഴിച്ചതിന് ശേഷം ആ നല്ലെണ്ണ നന്നായി തിളച്ച് വരുമ്പോൾ ഈ ഡ്രൈ ആയിട്ടിരിക്കുന്ന നെല്ലിക്ക, karinellikka എടുത്ത് അതിനകത്തോട്ട് കൊട്ടി നന്നായി ഒന്ന് ചൂടാക്കി ആവി വരുന്നവരെ, നന്നായി ഒന്ന് തിളയ്ക്കുന്നവരെ അതൊന്ന് ചൂടാക്കുക. അതാണ് അച്ചാറിടുക എന്നുള്ളത് ഉദ്ദേശിച്ചത്. അങ്ങനെ karinellikka achar തയ്യാറായിട്ട് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ടാവും. പിന്നെ അതേപോലെ നമ്മൾ എണ്ണ അധികം യൂസ് ചെയ്യാത്തത് ഇപ്പം നമുക്ക് കാണാവുന്നതാണ്. നമ്മുടെ ഈ ഇതിപ്പോൾ karinellikka സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്ന ഒരു ബോട്ടിലാണ്. അതിൻ്റെ സീല് പൊട്ടിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, അതിൽ ഒട്ടും തന്നെ എണ്ണ മുകളിലോ സൈഡിലോ ഒന്നും തന്നെ ഇല്ല. അത് തന്നെയാണ് karinellikka അച്ചാറിൻ്റെ ഒരു പ്രത്യേകത. ഈ പച്ച നെല്ലിക്ക എങ്ങനെയാണ് കരിനെല്ലിക്ക ആവുന്നത് അല്ലെങ്കിൽ കറുത്ത് വരുന്നത് എന്നുള്ള ചോദ്യങ്ങളും കമൻറ്റുകളും നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളൊക്കെ ഒത്തിരി എനിക്ക് വരാറുണ്ട്. അതിനുള്ളൊരു ക്ലാരിഫിക്കേഷനാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മളുടെ നെല്ലിക്കയിൽ എല്ലാവർക്കും അറിയാം അയൺ കണ്ടൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പച്ച നെല്ലിക്ക എടുത്തിട്ട് ഒന്നൊരു കത്തിയും കൊണ്ട് മുറിച്ചിട്ട് അവിടെ വെച്ചിട്ട് ഒരു അരമണിക്കൂർ ശേഷം വന്ന് നോക്കിയാൽ ആ മുറിച്ച ഭാഗം ഒരു കറുത്ത ഒരു ബ്ലാക്കിഷ് കളറായിട്ട് ഗ്രേ കളറായിട്ട് മാറിയിട്ടുണ്ടാവും. അത് തന്നെയാണ് ഇതിൻ്റെ കാരണം. ഇത് നാച്ചുറലായിട്ട് അയൺ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് കറുത്ത കളറാവുന്നതാണ്. പോരാത്തതിന് നമ്മളിത് ചൂടാക്കുന്നുമുണ്ട്. അപ്പം ഒരു 8 ദിവസം ആകുമ്പോഴേക്കും ഇതിൻ്റെ കളർ മാറിയിട്ട് കറുപ്പാവാൻ സ്റ്റാർട്ടാവും. അപ്പം ഇങ്ങനെയാണ് ഈ പച്ചയായ നെല്ലിക്ക കരിനെല്ലിക്കയായിട്ട് മാറുന്നത്. നമ്മൾ അതിനകത്ത് എക്സ്ട്രാ യാതൊരു കാര്യങ്ങളും ചേർത്തിട്ടല്ല ഇത് കരിനെല്ലിക്കയായി മാറുന്നത്. പിന്നെ വേറൊരു കാരണം കൂടി ഉണ്ട്. അയൺ കണ്ടൻറ്റ് കൂടിയൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് നെല്ലിക്ക പോലെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കറിവേപ്പില. അപ്പം അതും കൂടെ കാരണമാണ് ഈ നെല്ലിക്ക ഇങ്ങനെ കരിനെല്ലിക്കയായി കറുത്ത കളറായിട്ട് മാറാനുള്ളൊരു റീസൺ. karinellikka achar കഴിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. karinellikka achar തന്നെയാണ് ഒരു സൈഡ് ഡിഷാണ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷ്. പക്ഷേ കോമൺ ആയിട്ട് അച്ചാറിൻ്റെ കോമൺ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതായത് അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. എണ്ണ എല്ലാ അച്ചാറിൻ്റെയും മുകളിൽ ഫ്ലോട്ടിംഗ് ആയിട്ട് നിൽക്കാറുണ്ട്. karinellikka അച്ചാറിൽ അങ്ങനെ ഇല്ല. അതുപോലെ ഉപ്പ്, സാധാരണ കടയിലൊക്കെ കിട്ടുന്ന pickles എന്ന് പറഞ്ഞാൽ പ്രിസർവേറ്റീവ് ആയിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഉപ്പാണ്. പക്ഷേ karinellikka അച്ചാറിൽ ഉപ്പ് അങ്ങനെ ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ വിനീഗർ ചേർക്കുന്നത് തന്നെ ഇല്ല. അപ്പോൾ ഈ ഒരു 3 കാറ്റഗറി തന്നെ എടുത്താൽ അറിയാം karinellikka achar ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ വൈറ്റമിൻ സി കണ്ടന്റ് വളരെ കൂടുതലാണ് karinellikka achar. കുറേ പേര് കമൻറ്റ് ചെയ്യാറുണ്ട് വൈറ്റമിൻ സി ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്നു. പക്ഷേ ഇല്ല, നമ്മൾ ന്യൂട്രീഷൻ ഡാറ്റ ചെക്ക് ചെയ്തപ്പോൾ വൈറ്റമിൻ സി കൂടുതലായിട്ട് തന്നെ ഉണ്ട്. അതേപോലെ മറ്റൊരു കണ്ടന്റാണ് അയൺ കണ്ടന്റ് ഉണ്ട്. അതേപോലെ വൈറ്റമിൻ ഇ കണ്ടന്റ് ഉണ്ട്. ഈ 3 വൈറ്റമിൻസാണ് karinellikka അച്ചാറിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ ജനറലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ karinellikka achar ബെസ്റ്റ് പിക്കിളായിട്ട്, അതായത് ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻ നോക്കുന്നവർക്ക് ബെസ്റ്റ് പിക്കിൾ karinellikka achar തന്നെയാണ്. karinellikka achar എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടാനുസരണം ഏത് എങ്ങനെ വേണേലും കഴിക്കാം. പക്ഷേ ഒരു ടേസ്റ്റി കോമ്പിനേഷൻ ഉണ്ട്, അതായത് 2-3 കോമ്പിനേഷൻ ഉണ്ട്. അതിൽ ആദ്യത്തെ കോമ്പിനേഷൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഡയറ്റ് നോക്കണവർക്കാണെങ്കിൽ മുട്ട പുഴുങ്ങിയതിൻ്റെ കൂടെ ഒരു ഫില്ലിംഗ് ആയിട്ട് karinellikka achar അങ്ങനെ വെച്ച് കഴിക്കാം. പിന്നെ അടുത്ത ഒരു കോമ്പിനേഷൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ചോറ് കഴിക്കണവർക്ക് തൈര്, ചോറ്, karinellikka ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി കുഴച്ചിട്ട് കഴിക്കുന്നതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ ഇത് എങ്ങനെ ഏത് രീതിയിൽ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇല്ല. മുതിർന്നവർ മുതൽ കുട്ടികൾ വരെ അങ്ങനെ ഏത് പ്രായക്കാർക്കും അനുയോജ്യമാണ്. ഒരു അസുഖത്തിന് ഇപ്പോൾ ചോദിക്കാറുണ്ട്, ഇത് കഴിച്ചാൽ ഷുഗർ കുറയുമോ എന്നുള്ളത്. ഷുഗർ കുറയും അങ്ങനെ പറഞ്ഞിട്ട് ഞാനൊരു മെഡിസിനലായിട്ടല്ല അത് കൊടുക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷ്. പോരാത്തതിന് ഷുഗറുകാർക്ക് നല്ലതാണ്. കാരണം നെല്ലിക്ക അറിയാവുന്ന പോലെ എല്ലാ ഗുണങ്ങളും ഉണ്ട്. ഷുഗറുകാർക്ക് പറ്റിയൊരു ഫുഡാണ് നെല്ലിക്ക. അപ്പം ആ നെല്ലിക്ക കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പിക്കിളാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു പിക്കിളാണ് karinellikka. അതുകൊണ്ട് ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റുന്നൊരു പിക്കിളാണ് karinellikka. Minu Mammas Products എന്ന ബ്രാൻഡ് നെയിമിലാണ് നമ്മൾ karinellikka സെയിൽ ചെയ്യുന്നത്. മെയിനായിട്ട് ഓൺലൈൻ ത്രൂ ആണ് karinellikka പോകുന്നത്. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ മെയിനായിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാറ്. അതുപോലെ Instagram പേജ് ഉണ്ട്, karinellikka എന്ന് തന്നെയാണ് Instagram പേജിൻ്റെ നെയിം വരുന്നത്. പിന്നെ Facebook Minu Mammas Products എന്നുള്ളൊരു പേജ് ഉണ്ട്. അതുപോലെ നമുക്ക് വെബ്സൈറ്റും ഉണ്ട്, karinellikka എന്ന് തന്നെയാണ് വെബ്സൈറ്റിൻ്റെ പേരും വരുന്നത്. ഇതിലൂടെയൊക്കെയാണ് ഞാൻ karinellikka സെയിൽ ചെയ്യുന്നത്. karinellikka അച്ചാറിൻ്റെ ബോട്ടിൽ ക്വാണ്ടിറ്റി സെയിൽ ചെയ്യുന്നത് 200 ഗ്രാം 400 ഗ്രാം എന്ന ബോട്ടിലാണ്. മെയിനായിട്ട് വിദേശത്തേക്ക് പോണവരാണ് ഇത് വാങ്ങിച്ചിട്ട് പോകാറ്. കാരണം ഹെൽത്ത് കോൺഷ്യസ് ആണ് അവർ മെയിനായിട്ട് നോക്കുന്നത്. കാരണം എണ്ണ മുകളിൽ നിൽക്കുന്നുണ്ടോയെന്നാണ് എല്ലാവരും ചോദിക്കാറ്. കാരണം കൊറിയർ അയക്കുമ്പോഴും അവർക്ക് കൊണ്ടുപോകുമ്പോഴും ലീക്കേജിൻ്റെ ഒരു പ്രശ്നം, പിന്നെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് അതൊക്കെയാണ് അവർ ചോദിക്കാറ്. അപ്പോൾ ഇതെല്ലാം അടങ്ങിയിട്ടുള്ളൊരു പിക്കിളാണ് karinellikka achar. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പ്രത്യേകിച്ച് ഹോം ഡെലിവറി തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.